Hello friends, welcome to my channel. ഇന്ന് നല്ല അടിപൊളി ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാനായിട്ട് പോവാണ്. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെള്ളരിക്കയാണ്. അത്യാവശ്യം നല്ല വിളഞ്ഞ ഒരു വെള്ളരിക്കയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് മുഴുവനും എടുക്കുന്നില്ല, ഇതിൻ്റെ ഒരു പകുതി മാത്രമേ കറി വെക്കാനായിട്ട് എടുക്കുന്നുള്ളൂ. ഒരു 3 പേർക്ക് കൂട്ടാൻ പാകത്തിനുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ തൊലിയും നടുക്കുള്ള ആ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ അതൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് അരിഞ്ഞെടുക്കണം. ഞാനിവിടെ ഈ കറി ഉണ്ടാക്കുന്നത് മൺചട്ടിയിലാണ്. ഇതിന് പകരം നിങ്ങൾക്ക് കുക്കറിൽ വേണമെങ്കിൽ ഉണ്ടാക്കാവുന്നതാണ്. കുക്കറിൽ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു 3 വിസിലടിക്കുമ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. ഇതുപോലെയുള്ള മൺചട്ടിയിൽ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് സമയമെടുക്കും ഇതൊക്കെ ഒന്ന് ആയി വരാനായിട്ട്. അപ്പോൾ ഞാൻ വെള്ളരിക്കയൊക്കെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി നമുക്ക് ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു തക്കാളിക്കയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു തക്കാളിക്ക നീളത്തിലരിഞ്ഞാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ കറിക്ക് എരിവിന് വേണ്ടി പച്ചമുളകാണ്. ഞാൻ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നടുക്കൂടി ഒന്ന് കീറിയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളരിക്ക വേകാനുള്ള വെള്ളം, വെള്ളരിക്കയ്ക്ക് അത്യാവശ്യം നല്ല വേവുള്ളതാണ്, അതുകൊണ്ട് അല്പം വെള്ളം കൂടുതൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടുപ്പിൽ വെച്ചൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഞാൻ കറിവേപ്പിലയാണെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറന്നുപോയിരുന്നേ. അപ്പോൾ ഈ ഒരു സമയത്താണ് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് വെന്തിട്ടില്ല ഇപ്പം കേട്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടേ ഉള്ളൂ. ഞാനിത് ഒന്ന് അടച്ച് വെക്കട്ടെ. 10 മിനിറ്റ് സമയമെടുക്കും ഏകദേശം ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് ചേർക്കാനുള്ള അരപ്പിനായിട്ട് 1/4 സ്പൂൺ ജീരകവും ഒരു വെളുത്തുള്ളിയും ഒരു 3-4 കൊച്ചുള്ളിയും 4 ടേബിൾ സ്പൂൺ തേങ്ങയുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് തൈര്, 1 കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ തൈര് മാറ്റി വെച്ചിട്ട് ബാക്കി എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം. ഇത് അരയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം വെള്ളരിക്ക വേകാൻ വെച്ചപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മളിത് അരയ്ക്കുന്ന സമയത്ത് അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ടിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നല്ലതായിട്ട് അരച്ചെടുക്കണം, ഒട്ടും തരിയില്ലാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ വെള്ളമൊക്കെ പകുതിയോളം വറ്റി വന്നിട്ടുണ്ട്. ഞാനിപ്പം തവി കൊണ്ടൊന്ന് ഉടച്ച് നോക്കിയാണ് വെന്തിട്ടുണ്ടോ എന്ന്. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി ആ അരപ്പ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. തീ ഈ സമയത്ത് ഓഫ് ചെയ്ത് കൊടുത്തേക്കണം. ഇത് തിളപ്പിക്കരുത്, തിളപ്പിച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ അങ്ങ് മാറിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഈ കഷ്ണങ്ങളുടെയും ഈ ചട്ടിയുടെയൊക്കെ ചൂട് കൊണ്ട് തന്നെ ഈ അരപ്പിൻ്റെയൊക്കെ പച്ചച്ചുവ മാറി കിട്ടിക്കോളും. പിന്നെ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 3 മിനിറ്റത്തേക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിത് തുറന്ന് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
തൈര് നന്നായിട്ട് സ്പൂണ് കൊണ്ടൊന്ന് ഉടച്ചതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തപ്പോൾ ഈ തൈരിനും കൂടിയുള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഉപ്പ് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഒന്നുകൂടി തീരെ കുറവാണെങ്കിൽ മാത്രം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാനായിട്ട് പോവാണ്. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം കടുകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 സ്പൂൺ ഉലുവായും കൂടി ഇട്ട് കൊടുത്ത് ഉലുവായുടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് കൊച്ചുള്ളി അരിഞ്ഞതും 2-3 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി വരത്തില്ലേ, ആ ഒരു സമയത്ത് വേണം ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം തീ അങ്ങ് നിർത്തി കൊടുക്കുക. ഇനിയും വേണം ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ മുളക് പൊടി അങ്ങ് കരിഞ്ഞു പോകുവേ. ഇനി ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വെള്ളരിക്ക ചാറ് കറി റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള കറിയാണ്, എന്നാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. ഇത് കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. അപ്പോൾ ഇതൊന്ന് കൂട്ടി നോക്കിയാലോ? എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.